ഹായ് ഗൈസ്, ടോക്ക് ടൈമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നുള്ളത് മഞ്ചേരി ചോലക്കൽ ചന്തയിലാണ്. കൃത്യമായിട്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ ചോലക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എലമ്പ്ര റോട്ടിന് ജസ്റ്റ് ഒരു 150 മീറ്റർ നടന്നാൽ എത്തുന്ന വലിയൊരു ഏരിയയാണ് നമ്മുടെ ഈ ചന്തയുള്ളത്. ഇന്ന് ഞാൻ ഈ ഭാഗം വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒരുപാട് വലിയ വണ്ടികൾ ഇന്നുണ്ട്. സീസൺ ആയതുകൊണ്ട്, പെരുന്നാൾ സീസൺ ആകുന്നതുകൊണ്ട് ഒരുപാട് വലിയ വണ്ടികൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് എക്സ്ട്രാ കന്നുകൾ എത്തിയിട്ടുണ്ട്. അത് പോത്താവട്ടെ, കാളകളാവട്ടെ, മുരികളാവട്ടെ ഒക്കെ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോകൾ. അപ്പോൾ എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യണം. ഒരിക്കൽ കൂടി ടോക്ക് ടൈമിന്റെ വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യണം.
അതല്ല, മുരിക്കുട്ടില്ല, എത്തിക്കൊണ്ട് പൈക്കളുള്ളൂ. മുരിക്കുട്ടിയല്ലേ? ഇങ്ങോട്ട് വരെ. ഇതാണ് ഈ പൈക്കൾ അവിടെ. കന്നാളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കന്നാള്. നല്ല മൂരിക്കുട്ടികൾ. ഇതാ ഗുണം ഈ മൂരിക്കുട്ടികള്. ഇതാ ഗുണം ഇവിടുന്ന് തൊട്ടുള്ള മൂരിക്കുട്ടികൾ കൂട്ടിക്കോളൂ. ഇതാ പൈക്കളുണ്ട്, മൂരിക്കുട്ടികളുണ്ട്, ഇതൊക്കെ നമ്മൾ തന്നെ. വില പല വിലയും ഉണ്ട്. 15-ന്റെ ഉണ്ട്, 16-ന്റെ ഉണ്ട്, 10-ന്റെ ഉണ്ട്, പല ഐറ്റം ഉണ്ട്. ആൾക്കനുസരിച്ചൊക്കെ നമ്മളടുത്തുണ്ട്. ആള് വന്നാൽ മതി. അത് 40-ലുള്ളുണ്ട്, 60-ലുള്ളുണ്ട്, 70-ലുള്ളുണ്ട്, പല കോലത്തിലുള്ളുണ്ട്. ആവശ്യക്കാരൻ വന്നാൽ കൊടുക്കുക നമ്മള്. ഏത് നല്ല മുട്ടായിച്ചേർക്ക് സാധനങ്ങളാ.
എവിടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ പടപ്പറമ്പ്. കന്ന് നമ്മള് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്.
ആ സ്ഥലം മുതൽ നിങ്ങൾ തന്നെ
ആ തല മുതലല്ലേ ഈ തല വരെയുള്ള നമ്മൾ തന്നെ. ഇങ്ങനെ പോകും. ഒക്കെ നമ്മൾ തന്നെ.
10 മുതലുള്ള നിലവാരമുണ്ട്.
10 മുതലുണ്ട്. 10ഉം 11ഉം 15ഉം 17ഉം പല വിലക്കുണ്ട്. ആളനുസരിച്ച് വില നമ്മളതിന് കൊടുക്കുക.
കുട്ടികളെ നിങ്ങളെടുത്ത് എന്തായാലും വലിയ ഐറ്റം
വലിയ ഐറ്റം ഉണ്ട്, കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ട്. ഇനി ഒലയത്തിന്റെ കാര്യം പറഞ്ഞാൽ പോത്തുകളും കൊടുക്കാം നമുക്ക്. പോത്തുകളുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമ്പർ പറയാം.
നമ്പർ 9846952851.
ഒന്നും പറയും.
9846952851.
വീഡിയോയിൽ കൊടുക്കും.
ആ, ഓക്കെ.
വിളിക്കണമെങ്കിൽ ഡീൽ ചെയ്യാം.
Okay okay. ആവശ്യക്കാരനെ വിളിച്ചോട്ടെ, ആവശ്യക്കാരനെ വിളിക്കുക. നല്ല കുട്ടന്മാരുണ്ട്. എത്തിച്ചു കൊടുക്കേ, എവിടെ എത്തിച്ചു കൊടുക്കാം?
ഇറച്ചി പരിപാടി ഉണ്ടോ?
ആ.
ഇറച്ചിന്റെ പരിപാടി ഉണ്ടോ?
ആ, ഇറച്ചി പരിപാടി ഉണ്ട്. ആ,
വിളിച്ച സമയത്ത് റെഡിയാവും.
ഓക്കെ. ലൈവായിട്ട് നമുക്ക് പോലെ മുന്നിലിട്ട് വെട്ടി കൊടുക്കാം നമുക്ക് സാധനം.
അതാണ് ഗ്യാരണ്ടി.
അതെ.
ഓക്കെ, ശരി.
ഓക്കെ.